ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. വീഡിയോ ഇടാൻ കഴിയാത്ത കാരണം വേറൊന്നുമല്ല, ഒന്ന് രണ്ട് തിരക്കിലായിപ്പോയി. തിരക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ പേഴ്സണൽ തിരക്ക് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഇന്ന് വീഡിയോ എടുക്കേണ്ട ഒരു പർപ്പസിനായിട്ടുള്ള ഒരു തിരക്കായിരുന്നു ഇന്നലത്തെ തിരക്ക്. തിരക്ക് എന്ന് പറയുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം എന്താണ്. നമ്മൾ മിനിങ്ങാത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ചക്കരയ്ക്ക് റിസൾട്ട് വന്ന കാര്യം, എക്സാം റിസൾട്ടൊക്കെ വന്നു, പിന്നെ കാര്യങ്ങൾ എക്സാം ഇതിന്റെ എന്താണ് റിസൾട്ട് വന്ന് ഒക്കെ പാസ്സായ കാര്യമൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു എന്നോട്, പിന്നെ നിജാസ്ക അന്ന് നിങ്ങൾ ഒരു എന്താണ് ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഗിഫ്റ്റ് എന്താണെന്ന്, പിന്നെ ഒരു ഐഫോൺ അല്ലേ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞത്, പിന്നെ എന്താ നിങ്ങളത് കൊടുത്തില്ലേ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു. യെസ്, അപ്പോൾ ആ ഒരു റിസൾട്ട് റിസൾട്ട് വന്ന് കാക്കു ഞാൻ പാസ്സായെന്ന് ചക്കരനോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്റെ മൈൻഡിൽ സംഭവം ആദ്യം ഓടിയിട്ടുണ്ടായിരുന്നു, പടച്ചോനെ ഞാനിപ്പോൾ അന്നങ്ങനെ പറയുകയും ചെയ്ത് ഇനിയിപ്പോൾ കൊടുക്കാതിരിക്കാൻ വേറെ വഴിയില്ല, അന്ന് നമ്മൾ ആ ഒരു ഇതിൽ പറഞ്ഞതാണ്. പക്ഷേ എന്താണ് നമുക്ക് പറഞ്ഞ സ്ഥിതിക്ക് അവർ ചിലപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. എക്സാമിന് മുന്നേ ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എന്താണ് റിസൾട്ട് വരുമ്പോൾ ഒക്കത്തിന് ജയിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഐഫോൺ വാങ്ങി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് വാക്ക് കൊടുത്തതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിച്ചു, ഏഹ് എന്താണ് റിസൾട്ട് വന്നല്ലോ, ഇനി സർപ്രൈസ് കൊടുക്കണില്ലേ, ഗിഫ്റ്റ് കൊടുക്കണില്ലേ എന്നൊക്കെ. അപ്പോൾ ഇന്നലെ ശരിക്കും എന്താണ് ഞാൻ പോകാത്ത കാര്യം എന്ന് വെച്ചാൽ ഗൈസ്, ഇന്നലെ ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ഷോപ്പിൽ പോയതായിരുന്നു. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാര്യം, ഉം, ഞാനും എന്റെ ഒരു ഫ്രണ്ടും കൂടി ചേർന്നിട്ട് നമ്മൾ തിരുവനന്തപുരം ഷോപ്പിൽ പോയതാണ്. ഷോപ്പിൽ പോയി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഫോൺ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു ഇന്നലെ. അപ്പോൾ നമുക്ക് എന്തായാലും ആ പോയി ഫോൺ എടുക്കണം, നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം നമ്മൾ സർപ്രൈസ് ആയിട്ട് ഇത് കൊടുക്കുന്ന സാധനമാണ്. ചക്കരക്ക് ഇനി അറിയുമോന്ന് എനിക്കറിയില്ല, കാരണം റിസൾട്ട് വന്നതിന് ശേഷം ചക്കര അതിനെപ്പറ്റി എന്നോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. കാരണം അവൾ വിചാരിക്കുന്നത് ചിലപ്പോൾ എന്റെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനുള്ളത് ഉണ്ടാവൂല, അല്ലെങ്കിൽ ആ ഒരു ഇത് കൊണ്ടായിരിക്കും, അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അത് ഫോൺ എടുക്കാൻ പോകുന്നത് പോയിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലുള്ള നടക്കൂല. കാരണം നമ്മൾ കൊടുക്കുന്ന സർപ്രൈസ് ആയതുകൊണ്ട് എന്താവും, അത് പൊളിയാൻ ചാൻസ് ഉണ്ട്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ പോയിട്ട് ഒരു ഐഫോൺ ഓർഡർ ചെയ്തു. ഞാൻ ഓർഡർ ചെയ്തതല്ല, ഐഫോൺ പുതിയതല്ല കേട്ടോ, അത്യാവശ്യം കുറച്ച് പഴക്കമുണ്ട്, ഇത് ഒരു വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ പരിചയക്കാരന്റെ ഷോപ്പിൽ നിന്ന് തന്നെ ട്രിവാൻഡ്രം ടൗണിൽ നിന്ന് ഞാൻ പോയി സാധനം എടുത്തതാണ്. അപ്പോൾ നല്ല ബ്രാൻഡ് ന്യൂ ഫോണാണ്, പക്ഷേ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, അൺബോക്സ് പീസാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് <laughs> സോറി ഇന്നലെ പോയി നമ്മൾ ആ ഫോണൊക്കെ എടുത്ത് ഇന്നലെ തന്നെ എത്തി. ഞാൻ എന്ത് ചെയ്തു, ആ ഫോൺ കാറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വീടിന്റെ ഉള്ളിൽ കയറിയാൽ ആ സർപ്രൈസ് നമ്മൾ പൊളിക്കണ്ടല്ലോ. അതിനുശേഷം ഞാൻ മിനിങ്ങാന്ന് തന്നെ ഏഹ്, ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തു ഓൺലൈനിൽ, നമ്മളൊരു പരിചയക്കാരുടെ ഒരടുത്തുനിന്ന്, ഒരു ഫ്രണ്ടിന്റെ അടുത്തുനിന്ന്. അപ്പോൾ ആ ഡ്രസ്സും ഇന്നിപ്പോൾ അതേ നമുക്ക് ക- കടക്കൽ കൊറിയർ ഓഫീസിൽ വന്നു, അവിടെ തന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ അതൊക്കെ പോയിട്ട് ദാ കണ്ടില്ലേ, കളക്ട് ചെയ്ത് വരുന്ന വഴിയാണ്. ഓക്കെ, അപ്പോൾ അതും കൊണ്ട് കളക്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ ഫോണിന്റെ കൂടെ വേറൊരു സാധനം കൂടി വാങ്ങി, ഒരു വാച്ച്, ഒരു സ്മാർട്ട് വാച്ച്. ഇതാണ് സാധനം, ഈ ഒരു സാധനം വാങ്ങി. അപ്പോൾ ഫോൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്ന് പറയണ്ട, ഫോൺ ഇതേ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ, ഫോൺ കയ്യിലുണ്ട് മക്കളെ.
ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് ആണ്. ഏഹ് ഇനിയിപ്പോൾ ആൾക്കാർ പറയും എൻ്റെ ഇരിക്കുന്ന ഫോൺ ഞാൻ കൊടുത്തതെന്ന് പറയണ്ട, കാരണം എൻ്റെ ഇരിക്കുന്ന ഫോൺ ഐഫോൺ ഫോർട്ടീൻ പ്രോയാണ് കേട്ടോ. അപ്പോൾ ഈ ഫോൺ ആ എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഫോൺ ഞാൻ നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു സാധനം ചക്കര അമ്മായിക്ക് ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ എന്ത് ചെയ്യാണ്, ചക്കര കൊണ്ട് കൊടുക്കുകയാണ്. ഡയറക്റ്റ് ഇത് ഞാൻ കൊടുക്കല്ല ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സാധനം സർപ്രൈസ് ആയിട്ട് എന്ത് ചെയ്യും, പിന്നെ ഇപ്പോഴും എനിക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ മേടിക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ നിനക്ക് വാക്ക് തന്നു പോയി. പക്ഷേ എന്താണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യം എനിക്കത് വാങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിനക്കൊരു ചെറിയൊരു വാച്ചും പിന്നെ ഈ ഒരു ഡ്രസ്സും മാത്രം കൂടി അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ പറയും. അവസാനം എന്ത് ചെയ്യും, ഈ സാധനം എടുത്താണ്ട് പൊട്ടിച്ച് സാധനം കയ്യിൽ കൊടുക്കും. അപ്പോൾ എന്താണ് എക്സ്പ്രഷൻ എന്താണെന്ന് എനിക്ക് അറിയൂല, കൊടുത്തു നോക്കാം, ബാക്കിയൊക്കെ നമ്മൾ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വന്ന പാടനെ കാറിൽ നോക്ക്, ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് കാറിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ശബ്ദം പുറത്തു പോയാൽ അത് കേട്ടിട്ട് പിന്നെന്താ കണ്ട പൊളിയണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഈ സാധനം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് സാധനം കൊടുക്കാം. മക്കളെ, ഇതാണ് കേട്ടോ സാധനം. ഇതാണ് നമ്മുടെ ഫോൺ വന്നിട്ട്. ഇത് നമ്മൾ പറഞ്ഞ ഡ്രസ്സ്, ഇത് വാച്ച്. അപ്പോൾ ആദ്യം വാച്ച് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് വാച്ച്. വാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്മാർട്ട് വാച്ചാണ്. ഒരുപാട് ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അതിൻ്റെ ബേക്കിൽ നോക്കിയാൽ കാണാം, ഇത്രയും ഫങ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഈ ഒരു സാധനം, പിന്നെ ഡ്രസ്സ് ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഫോണ് നോക്കാം, കാണിച്ചു തരാം. മക്കളെ, ഇതാണ് നമ്മുടെ ഫോണ് വന്നിട്ട്. കുറച്ചനെ ബാക്കി ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അതിൻ്റെ ഇത് ഫുൾ ബോക്സ് എല്ലാം ഉണ്ട് കേട്ടോ, ഫുൾ അതൊക്കെയാണ് തന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐഫോൺ വന്നിട്ട്. ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു ഫോണാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ഇതേപോലെ തന്നെ നമുക്ക് സാധനം വെച്ച് കൊടുക്കാം, അല്ലാതെ കൈയിൻ്റെ പാടും അഴുക്കൊന്നും ആക്കണ്ട. അപ്പോൾ നിങ്ങൾ ഫോൺ ഉണ്ടില്ലേ, ഈ ഒരു ഫോണും വാച്ചും ഇതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് കൊടുത്തു നോക്കാം. സാധനമൊക്കെ ഒന്ന് അതുപോലെ ഞാൻ വെക്കട്ടെ, എന്നിട്ട് അതെല്ലാം വീണ്ടും ഉള്ളിലേക്ക് കയറാം. അവർ അടുക്കളയിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നു ഉമ്മായും ചക്കരയ്ക്ക്. അപ്പോൾ ഗൈസ്, സാധനം അങ്ങനെ ഞാൻ ഉള്ളിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഈ വാച്ചും ഡ്രസ്സും മാത്രമേ ആദ്യം കൊടുക്കുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഫോൺ ലാസ്റ്റേ കാണിക്കുള്ളൂ. അത് ഞാനിപ്പോൾ മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് സാധനം കൊടുത്തു നോക്കാം. തൽക്കാലം ഈ ഒരു സാധനം ഇവിടോട്ടിരിക്കട്ടെ, മാറ്റി വെക്കാം. ഫോൺ ഇങ്ങോട്ടിരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇത് രണ്ടും കൊണ്ട് കൊടുക്കാം. ഓക്കെ, ഹലോ ഹലോ, ആ എല്ലാവരും ഉണ്ടല്ലോ. ഇവിടെ എന്താ പരിപാടി?
ഇവിടെ പപ്പായ.
പപ്പായത്തെ ഇതായിരുന്നു പപ്പായ.
യെസ്.
നമ്മളിതിലെ പപ്പായേ?
ഉം അത് നോക്കിയതാ.
ആ അത് ശരി, നമ്മളെ മരത്തിലെ പപ്പായാണ് കേട്ടോ, നമ്മുടെ സ്വന്തം മരത്തിലെ നാടൻ പപ്പായ. അമ്മ എന്താ പരിപാടി? സാമ്പാർ ഉണ്ടാക്കണ?
സാമ്പാർ.
സാമ്പാർ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ സാമ്പാർ. അപ്പൊ എന്താ പരിപാടി?
ഞാൻ പപ്പായ കഴിച്ചോണ്ടിരിക്കുന്നു.
പപ്പായ കഴിച്ചോണ്ടിരിക്കുന്നല്ലേ? ഓക്കെ, നല്ല മധുരല്ലേ പപ്പായ.
നല്ല നല്ല മധുരം, നമ്മളെ നാടൻ പപ്പായ.
ഓക്കെ, നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ ചക്കരെ പാപ്പാ, രണ്ടു ദിവസം മുമ്പ് ചക്കരയുടെ റിസൾട്ട് വന്നായിരുന്നല്ലേ.
ഓ ആ
അപ്പോൾ ചക്കരയ്ക്ക് ഞാൻ എക്സാമിന്റെ സമയത്ത് തന്നെ ഒന്ന് രണ്ട് വാഗ്ദാനങ്ങൾ കൊടുത്തായിരുന്നു. ഒന്ന് രണ്ടല്ല, ഒരെണ്ണം ഒരു വാഗ്ദാനം കൊടുത്തായിരുന്നു, ഒരു ഫോൺ വാങ്ങിക്കൊണ്ട് കൊടുക്കാന്ന്. ഫോൺ എന്ന് പറയുമ്പോൾ ഒരു ഐഫോൺ, അമ്മ ഒരു ഐഫോൺ വാങ്ങിക്കൊണ്ട് കൊടുക്കായിരുന്നു. അപ്പൊ ചക്കര അതിനെപ്പറ്റി ഇതൊന്നും ചോദിച്ചൊന്നുമില്ല. ഫോൺ എന്തൊക്കെയാ അതിനെപ്പറ്റി ചോദിക്കാത്ത ജയിച്ചിട്ട്?
ആ അറിയുന്നുണ്ട്.
വാങ്ങിത്തല്ലെന്ന് അറിയുന്നോണ്ട് ചക്കര എന്ത് ചെയ്തില്ല ചോദിച്ചില്ല. അപ്പൊ അറിയാം അപ്പൊ വാങ്ങിത്തരാൻ എന്നെ കൊണ്ട് പറ്റൂലെന്ന്. ഏ അപ്പൊ അതേതായാലും നല്ല കുട്ടി കേട്ടോ. നമ്മളെ ഭർത്താക്കന്മാരെ മനസ്സിലാക്കി ജീവിക്കുന്ന പെൺകുട്ടികളെ ഇന്നത്തെ കാലത്ത് കിട്ടാനും പാടാ. അപ്പൊ ഏതായാലും മാഷാ അല്ലാ അങ്ങനത്തെ ഒരാളെ കിട്ടില്ല. നോക്കട്ടെ. ഓ ഏതാ ചിരി, പെരുന്നാൾ വന്ന് ഏതാ ചിരി. അപ്പോഴേ തക്കാലം ഒരു കാര്യം ചെയ്യാം, ഏതായാലും ഫോൺ വാങ്ങാൻ ഇപ്പൊ എന്നെ കൊണ്ട് കഴിയൂല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ എന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ തക്കാലം എന്ത് ചെയ്ത് ഒരു ഡ്രസ്സ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, പിന്നെ ഒരു സ്മാർട്ട് വാച്ചും ഉണ്ട്. അതുപോലെ
ഓ ധാരാളം.
സന്തോഷല്ലേ?
ഉം.
അത് ശരി. എന്നൊരു കാര്യം ചെയ്തോ, ഇങ്ങോട്ട് കയറിക്ക്, എന്നെ കറക്റ്റ് കാണാനില്ല അവിടെ നിന്നിട്ട്. അവിടെ നിന്നിട്ട് വെക്കുന്നുള്ള വെളിച്ചം കാരണം എങ്ങോട്ട് എറിയുന്നോ.
അയ്യോ,
അവിടെ തക്കാലേ ഉമ്മ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഫോണ് പറ്റൂല.
എടുക്കട്ടെ.
അതുകൊണ്ട് എന്ത് ചെയ്ത് ഒരു വാച്ചും ഡ്രസ്സും വാങ്ങി അത് കൊടുക്കാം.
ബിസ്മില്ലാ.
ചക്കരയ്ക്ക് അതും വിശ്വാസമില്ല കേട്ടോ, വാച്ചും ഡ്രസ്സും എന്ന് പറഞ്ഞിട്ട്. എന്താ ചക്കര പിന്നെ ഒരു വിശ്വാസമില്ലാത്ത? ചക്കരയ്ക്ക് അറിയാല്ലേ ഒന്നും ചിലപ്പോ വാങ്ങി തരൂലെന്ന്.
കാക്കു നല്ല കുട്ടിയാണെന്നറിയാം.
ആ അതും കൊണ്ട് വാങ്ങി തരില്ലാന്നറിയാം, അതുകൊണ്ടാ.
യാ യാ യാ.
യാ യാ എന്നാലേ ഈ കാര്യം ചെയ്തോ, ഇതാ നോക്കിക്കോളിമ്മ.
കിട്ടി കിട്ടി.
ഒരു ഡ്രസ്സും ഒരു വാച്ചും ഉണ്ട്. ഒന്ന് വാച്ച് തുറന്നു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
കാക്കുന്റെ വയർപ്പാവൂലേ?
അത് എൻ്റെ കയ്യിൽ നിന്നായത് വെള്ളമായത്. നോക്കി നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ആ രസമുണ്ടാ? ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ വാച്ച് മാത്രമേ ഉള്ളൂ, ഇനി ചാർജ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിക്കും. കൊള്ളാമോ?
കൊള്ളാം.
സൂപ്പർ.
സൂപ്പർ.
ചാർജർ എവിടെ?
ചാർജർ അതിൻ്റെ അടിയിലുണ്ടാവുന്ന എടുത്ത് നോക്കേ.
ചക്കര എടുക്കട്ടെ.
ആ ചാർജർ അതിൻ്റെ ഉള്ളിലുണ്ട്, കണ്ടില്ലേ?
ഉം.
പിന്നെ ഈ കളർ ഇഷ്ടപ്പെട്ടാ? ഒരു പിങ്ക് കളർ, ലേഡീസിന്റെ കളറാണ് വാങ്ങിയത്.
ഉം. കൊള്ളാം.
ഇഷ്ടായാ? കൊള്ളാം.
ഇതിന് ലെതർ ചേഞ്ച് ചെയ്തിടാൻ പറ്റുമോ?
ആ ലെതർ ചേഞ്ച് ചെയ്തിടാനൊക്കെ പറ്റും.
പറ്റും.
ഉം ലെതർ എന്തോ അടുപ്പിൽ പൊട്ടുന്നുമ്മ. ആ അത് നോക്കിക്കോ, ഇല്ലെങ്കിൽ ഇന്നത്തെ സാമ്പാറിന് ആകെ വിറവ് മൂത്ത് പോവും. ഓക്കെ, അപ്പൊ അത് രണ്ടും ആയില്ലേ?
യെസ്.
ഇനി ഡ്രസ്സും പൊട്ടിച്ച് നോക്കിക്കോ.
മാഷാ അല്ലാ.
അതിനുമുമ്പ് ഒരു കാര്യം ചെയ്യാം, വേറെ ചെറിയൊരു സാധനം കൂടെ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ആയില്ലേ?
ഉം.
ഇനി ചെറിയ സാധനം കൊണ്ടുണ്ട്. അപ്പൊ അത് ഞാൻ അവിടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഇവിടെ ആക്കട്ടെ.
ഏ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ചെറിയൊരു സാധനമുണ്ട്, അത് പിന്നെ വലിയ വിലയൊന്നും ഉള്ളതല്ല, ചെറിയൊരു സാധനം.
മുട്ടായി ആവും.
ഏ ഓ എങ്ങനെ മനസ്സിലായി?
മുട്ടായി അറിയാ.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, അതുകൂടെ കൊണ്ടുവരാം. എന്നിട്ട് എന്താ അതുകൂടെ തരാം കേട്ടോ, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
യാ യാ.
ഡ്രസ്സ് അപ്പോഴത്തേക്ക് പൊട്ടിച്ചോ. ഓ യേസ്, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവരെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേ ക്ഷണിച്ചു. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞമ്മ?
ഓ കഴിഞ്ഞ ഇത്തിരി കൂടെ ഉണ്ട്.
കുറച്ചുകൂടെ ഉണ്ട്. ആ അപ്പോൾ എന്ത് ചെയ്തു, അവിടെ നല്ല ക്ലാരിറ്റി ഇല്ല വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് കേട്ടോ, സിറ്റോട്ട് കൊണ്ടുവന്നത്. ഡ്രസ്സ് പൊളിച്ച് നോക്കിയോ ചക്കരെ?
ഡ്രസ് പൊളിച്ചു, പക്ഷെ നോക്കിയില്ല.
ആ പൊളിച്ചെങ്കിൽ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞൊരു ചെറിയ സാധനം കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ തരട്ടെ.
ഡയറി മിൽക്കാവും.
ഡയറി മിൽക്കാണ്. ഡയറി മിൽക്ക് സംഭവം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കണ്ടില്ലേ,
മാഷാ അല്ലാ. ഐഫോൺ.
ഐഫോൺ
മേടിച്ചോ മേടിച്ചോ, ഞാനല്ലേ മേടിക്കാറില്ല.
വലുത് ചെയ്യുന്നുണ്ട്, മേടിച്ചോ?
മാഷാ അല്ലാ.
അല്ല ഇനി അതിന്റെ ഉള്ളിൽ ഡയറി മിൽക്ക് ആണോ നോക്ക്, ഫോണാണോ എന്താണോ നോക്ക്,
പറ്റിക്കലാവും.
തുറന്നു നോക്ക്.
മാഷാ അല്ലാ.
കിട്ടി കിട്ടി കിട്ടി.
എങ്ങനെയുണ്ട്? എന്തൊന്നും മിണ്ടാത്തത്? ഷോക്കായാ? ഞെട്ടിയാ?
ഉം,
അതാണ് ഞെട്ടാൻ ഞാൻ പറഞ്ഞില്ലേ, ഞെട്ടാൻ തയ്യാറായിക്കോളാൻ. നമ്മളെ കൊണ്ട് ഇതെന്താ, നീ എന്താ പറഞ്ഞത്? എന്നെ കൊണ്ട് പറ്റില്ലെന്നാ പറഞ്ഞത്? ഏ
എന്റെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചു.
ആയി ശരി, പടച്ചപ്പേ സ്വർണ്ണമൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഏതായാലും പറഞ്ഞ സാധനം കിട്ടിയില്ലേ? എന്താണ് പറയാനുള്ള ചക്കര നിനക്ക്? നീ പ്രതീക്ഷിച്ച ഇങ്ങനൊരു സാധനം? ഏ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ഡയറി മിൽക്ക് ആവുന്നേ.
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
ഡയറി മിൽക്ക് ആവുന്നു. ആ ഫോൺ എന്നിട്ട് എങ്ങനെയുണ്ട്?
ഐഫോൺ പറഞ്ഞപ്പോ എന്തിനൊക്കെ ആയി
ഐഫോൺ ഐഫോൺ മാത്രമാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്? ഇപ്പൊ എന്തിനൊക്കെ ആയി?
ഇപ്പം ഒരു അടിപൊളി സ്മാർട്ട് വാച്ചായി, ഒരു സൂപ്പർ ഡ്രസ്സായി.
ഡ്രസ്സായി.
ഡ്രസ്സ് ഇട്ട് നോക്കാം കേട്ടോ, പാകമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാനൊരു ഉദ്ദേശത്തിൽ വാങ്ങിയതാണ് സാധനം. പിന്നെ ഫോണായി, മൂന്ന് സാധനങ്ങളായി, മൂന്ന്.
ഒന്നല്ലെങ്കിൽ മൂന്ന്,
ഇതിൽ കൂടുതൽ എന്ത് വേണം?
ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണ്.
ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങി തരാന്ന്, വാങ്ങി തന്നിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ചക്കര പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാൻ ഒരിക്കലും ഈ സാധനം വാങ്ങിക്കൊണ്ട് വരുന്നു. എങ്ങനെയുണ്ട് സാധനം? നോക്കി നോക്കി നോക്ക്, കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
നോക്കി നോക്ക്, ഓണാവുന്നില്ലേ? വർക്കാവുന്നുണ്ടല്ലോ. ഇനി കാക്കു തന്ന് പറ്റിച്ചെന്ന് പറയരുത്. ഓക്കെ,
ഓക്കേ.
ആ അപ്പൊ ഗൈസ് ഫോണ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഹാപ്പിയായി. ഇനിയിപ്പോ ഫോണിൽ തന്നെയാവും കളി അല്ലേ? ഏ ഇനിയിപ്പോ ഫോണ് കിട്ടിയ സന്തോഷത്തിൽ ഫോണിൽ തന്നെയാവും. പിന്നെ അതിന്റെ കേബിള് ചാർജറൊക്കെ ഇതിലുണ്ട്.
ആ
ബാക്കി അതിന്റെ സാധന ജംഗമ വസ്തുക്കള്, ചാർജറ് എല്ലാതും എന്തുണ്ട് അതിലുണ്ട്. മക്കളെ, ഇതാണ് നമ്മുടെ ഫോണ്. നിങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ നമ്മുടെ ആൾക്കാർക്ക്. ഇതാണ് ഫോണ് അല്ലേ, ഫോർട്ടീൻ പ്രോ മാക്സ്. മോഡൽ ഏതാണെന്ന് അറിയാമോ ഇനി? ആ മോഡൽ ഫോർട്ടീൻ പ്രോ മാക്സ് കേട്ടോ. ഇതാണ് ഫോണ്. വെച്ചോ, ഇനി ഒന്ന് ഇരിക്കട്ടെ കയ്യിൽ.
thanks.
ഇനി കയറി കാര്യം ചോദിക്കട്ടെ, ഐഫോൺ ഉപയോഗിക്കാൻ അറിയാമോ?
ക്യാമറ
അങ്ങനെയൊന്നും അറിയില്ല.
ക്യാമറ ആയാടി
ഏ ഇല്ല ഇല്ല.
ആ, ആ, ഇല്ല. ഉം.
ഐഫോൺ ഉപയോഗിക്കാൻ അറിയാമോ? ഏ അറിയില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു
അങ്ങനെയൊന്നുമില്ല.
പഠിക്കണം.
സാധനം?
അതൊക്കെ നമ്മള് പഠിക്കും. ഇങ്ങനെ ഇങ്ങനെ തോണ്ടിയാ മതി. ഉം.
അപ്പൊ ഫോൺ എങ്ങനെയുണ്ട്?
എല്ലാത്തിനും തോണ്ടണ പോലെ.
അപ്പൊ ഒന്ന് ഫോൺ പിടിക്കരേ.
കൊള്ളാം.
നോക്കാം, അതന്നെ.
കൊള്ളാം, കൊള്ളാമോ?
ആപ്പിൾ ഐഫോൺ അല്ലേ?
ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് അതാണ് സാധനം.
കൊള്ളാം.
കൊള്ളാമോ? അതിന്റെ ബോക്സ് ആണ് ഉമ്മ, ബോക്സ് കാര്യങ്ങൾ. ഇത് ബ്രാൻഡ് ന്യൂ ഫോണല്ല കേട്ടാ, പുത്തൻ ഫോണല്ലേ ഇത്.
ഉം.
ഇത് സെക്കൻഡ് ഫോണാണ്. അതായത് പുതിയ ഫോൺ തന്നെ, ലൈക്ക് പുതിയ ഫോൺ തന്നെയാണ്.
ഉം.
പക്ഷെ കുറച്ചാളെ ഉപയോഗിച്ചിട്ടുള്ളൂ, വാറണ്ടി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പുത്തൻ ഫോണാണ്, കുറച്ച് നാൾ ഉപയോഗിച്ചു എന്നിട്ട് ഒരാൾ കൊടുത്ത നമ്മളെ പരിചയക്കാരൻ്റെ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്.
ഉം.
അപ്പൊ എന്തുണ്ടെങ്കിലും നമുക്ക് തിരിച്ചുകൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ വാറണ്ടി ഉള്ളതായത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടാ, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇതമ്മ വായിച്ചൊക്കെ നോക്കുന്നു, എന്തായാലും ഐഡിയ കിട്ടുന്ന
ഇല്ല ഇല്ല, വെറുതെ നോക്കിയത്.
വെറുതെ നോക്കിയതല്ലേ. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയല്ലോ.
എവിടെ വെക്കട്ടെ?
ആ അപ്പൊ ഇത് കണക്ക് എന്തെങ്കിലുമൊക്കെ തന്നെ കാര്യം വരുമ്പോ ഞാനൊക്കെ ഓരോ ഓഫറുകൾ തരും. പക്ഷെ നീ വിചാരിക്കും ഞാൻ വെറുതെ പറയുകയാണെന്ന്. ഇപ്പൊ സത്യം പറയാം, ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് എക്സാം ജയിച്ചത് അല്ലല്ലോ, നോർമലായിട്ട് എഴുതി ജയിച്ചു,
അല്ല, അതെ,
അങ്ങനെയെങ്കിലും ജയിച്ചല്ലേ ചക്കരെ.
അങ്ങനെ ജയിച്ചില്ല.
എങ്ങനെയൊക്കെ ജയിച്ചു.
പക്ഷെ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു തന്നില്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ മക്കളെ, നമ്മൾ പറഞ്ഞത് അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പൊ മനസ്സിലായല്ലോ, പറഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കും.
അതെ.
അതാണ് കൊല്ലംകാര സ്വഭാവം.
അതെ.
പിന്നെ വാച്ചും ഫോണും കണ്ടില്ലേ, ഡ്രസ്സ് നോക്കണ്ടേ ഇനി?
ആ,
ഡ്രസ്സ് ഒരു പണി ചെയ്, അത് ഇട്ടോണ്ടോ?
ഇട്ടോണ്ട് വരാണ്ട്.
ഡ്രസ്സ് ഇട്ടുണ്ടോ നോക്കാം, സൈസാണോ നോക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ സൈസ് അല്ലെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് സാധനം അതിനെ റിട്ടേൺ അയക്കാം.
ഉം. ഉം.
നോക്കി നോക്കാം, വാ കൊണ്ടുവരി, ഇട്ടോണ്ടുവരി. അങ്ങനെ ചക്കരതേ നമ്മള് ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകമാണോന്ന് ചോദിച്ചാൽ പാകമല്ലേ ചക്കര ഡ്രസ്സ്?
ഉം, പാകം.
പാകമാണ്. മക്കൾ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും. ഡ്രസ്സ് ചക്കരക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഉമ്മക്ക് ഇഷ്ടപ്പെട്ടോ അമ്മ? അപ്പൊ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഉം.
കൊള്ളാം. പിന്നെ നമ്മളേ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഈ പിന്നെ എന്താണ് ആ പുള്ളിപ്പുലിന്റെ പോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ടുവന്ന വീഡിയോ ഇല്ലേ,
ഇത് മോഹൻലാൽ.
ആ മോഹൻലാലിന്റെ ജയിലർ മോഹൻലാലിന്റെ പിന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ടുവന്നകത്തെ ആ പുള്ളിപ്പുലിന്റെ ആ ഡ്രസ്സ് ഇട്ടുന്ന വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ച്, അതിന് മുന്നേ നമ്മൾ പൊന്മുടി പോയ വീഡിയോയിൽ ചോദിച്ചു ഡ്രസ്സൊക്കെ നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന്.
ആ ആ ആ ആ.
അപ്പോൾ ഡ്രസ്സ് നമ്മൾ എടുക്കുന്നതെന്ന് പറയുമ്പോൾ ആ പുള്ളിപ്പുലി ഡ്രസ്സ് അതേപോലത്തെ ഡ്രസ്സൊക്കെ പിന്നെ ഓൺലൈനിൽ സാധനം കിട്ടും.
ഉം.
അപ്പോൾ ഈ ഒരു സാധനം ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ നിന്നാണ് നമ്മൾ എടുത്തത്. ഓൺലൈനിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിചയക്കാരൻ തന്നെ ഒരു ഐറിഷ് ബ്യൂട്ടിക്ക് എന്ന് പറഞ്ഞ എടുത്താണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ എടുത്തത്. അപ്പോൾ അവരെ കളക്ഷൻസിൽ ഇങ്ങനത്തെ സാധനങ്ങൾ പിന്നെ നമ്മൾ ആ പുള്ളിപ്പുള്ളിയുടെ പറഞ്ഞില്ലേ അതേപോലത്തെ മോഡലൊക്കെ അതിലുണ്ട്.
ഉം.
ആ ഒരു മഞ്ഞയിൽ കറുത്ത പുള്ളി വരുന്ന ഒരു ടൈപ്പ്. അപ്പോൾ ആവശ്യക്കാർ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇട്ട് നമ്മളോട് ചോദിക്കും ഡ്രസ്സ് എവിടെ നിന്നാണ്, ഡ്രസ്സ് എവിടെ നിന്നാണെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു കാര്യം
കൊള്ളാം, നല്ല രസമുണ്ട്.
നല്ല ക്ലോത്താണ്, നല്ല ക്ലോത്ത്.
ചെയ്യാം നമുക്ക്, ഏ ആ അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, കമന്റ് ബോക്സിലേ ഇവരെ നമ്പരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്യാം. അപ്പോൾ ആവശ്യക്കാർ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമ്മളോട് ചോദിച്ചിട്ട് നമ്മളെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. എന്താ പറഞ്ഞാൽ നല്ല ക്ലോത്ത് ആണോ?
ഉം, നല്ല ക്ലോത്താ.
ഇത് ഏതാണ്, ഷിഫോൺ ആണോ അമ്മ?
നല്ല ഷിഫോൺ, നല്ല ഷിഫോണാണ്.
ഏ നല്ല ഷിഫോൺ ക്ലോത്ത് ആണല്ലേ
അത്ര പെട്ടെന്നൊന്നും കേട് വരില്ല അല്ലേ?
ഉം ഉം.
അല്ലേ? മാഷാ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഉം.
ആ നീയല്ലേ പറയാനുള്ളത് അടിപൊളിയായിട്ടുണ്ടെന്ന്?
അതെ, അടിപൊളി.
ഓക്കെ, ഡ്രസ്സ് ഞാൻ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തതാണ്. സൈസ് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു സൈസ് പാകമല്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ അയക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലേ?
ഉം, അടിപൊളി.
ഓക്കെ, അപ്പോൾ അപ്പോൾ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉം.
കൊള്ളാം. ഏതായാലും ഒരു കിട്ടലാണ് കേട്ടാ.
നല്ല
ഫോണ്, വാച്ച്, ഡ്രസ്സ്, അടിപൊളി അടിപൊളി.
ഉം.
അപ്പൊ ഇനി ഇതിനൊക്കെ ഓരോ കണ്ടസ്റ്റുകൾ മത്സരങ്ങളൊക്കെ വരുന്നുണ്ട്, അതിൽ പങ്കെടുത്ത് വിജയിയാവണം എന്ന്.
ഇല്ല ഇല്ല, പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു മത്സരത്തിന് പിന്നിലല്ല.
അപ്പൊ ഇത് ഇതുപോലുള്ള ഇനിയും മത്സരങ്ങൾ, അപ്പൊ അതിലൊക്കെ
പഠിച്ചൻ എല്ലാ സമയത്തും തുറന്നു.
അപ്പൊ അതിലൊക്കെ പങ്കാളിയായാൽ എന്ത് ചെയ്യാം, ഇതേപോലെ വീണ്ടും സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.
ഏയ്, പരീക്ഷ പരീക്ഷ എഴുതിയിട്ടുള്ള ഒന്നിനും ഞാനില്ല.
ഇല്ലേ?
വല്ല തവളച്ചാട്ടോ ചാക്ക് ചാട്ടോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പിന്നെ നോക്കാം.
അത് ശരി.
പരീക്ഷ എഴുതിയിട്ടുള്ള ഒന്നിനും ഞാനില്ലേ.
എന്നൊരു പണി ഓണമല്ലേ വരണത്, ഓണപ്പരിപാടി ചേർന്നു ഈ ചാട്ടങ്ങളെല്ലാം അതിലുണ്ടാവും.
ഓണപരിപാടിക്ക് ചേരാ.
അങ്ങനെ മക്കളെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ പറഞ്ഞതുപോലെ വിചാരിച്ചതുപോലെ പ്രതീക്ഷ പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു. ഏതായാലും എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണും വരെ എല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.